മന്ത്രിയുടെ ഉറപ്പും നടപ്പായില്ല. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രസവ വിഭാഗം ഇനിയും പ്രവർത്തന സജ്ജമായില്ല. 6 മാസത്തിനുള്ളിൽ പ്രസവ വിഭാഗം കാര്യക്ഷമമായി പ്രവർത്തനം ആരംഭിക്കുമെന്ന് ആശുപത്രി സന്ദർശിച്ച മന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്നു. എന്നാൽ ഒരു വർഷത്തോളമായിട്ടും ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ല. ആശുപത്രിയിലെ ലേബർ റൂമിലേക്കുള്ള ഓപ്പറേഷൻ ടേബിൾ, അനസ്തേഷ്യയ്ക്ക് ആവശ്യമായ വർക്ക് സ്റ്റേഷൻ എന്നിവയില്ലാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നും പുതുക്കാട് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സൈമൺ പറഞ്ഞു. നാഷണൽ ഹെൽത്ത് മിഷൻ വഴി ഓപ്പറേഷൻ ടേബിളിന് അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും ലഭ്യമായാലുടൻ പ്രസവ ചികിത്സാ വിഭാഗം പുനരാരംഭിക്കുമെന്നും സൂപ്രണ്ട് അറിയിച്ചു. എന്നാൽ അപകടങ്ങളോ അത്യാഹിതങ്ങളോ ഉണ്ടായാൽ ജില്ലാ ആശുപത്രിയിലേക്കോ മെഡിക്കൽ കോളേജിലേക്കോ റഫർ ചെയ്യുന്ന രീതി ഇവിടെ മാറ്റമില്ലാതെ തുടരുന്നു. ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന പ്രദേശമാണ് നെല്ലായി മുതൽ ആമ്പല്ലൂർ വരെയുള്ള ഭാഗം. അതിൽ തന്നെ പുതുക്കാട് സിഗ്നലിലും KSRTC stand പരിസരത്തും ദിവസേനയെന്നോണം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇവിടങ്ങളിൽ അപകടങ്ങളുണ്ടായാൽ ഏറ്റവും അടുത്ത് വൈദ്യസഹായത്തിന് സമീപിക്കാവുന്നത് പുതുക്കാട് താലൂക്ക് ആശുപത്രിയാണ്. എന്നാൽ ഇവിടെ അത്യാഹിത വിഭാഗമോ ട്രോമ കെയർ സംവിധാനമോ കാര്യക്ഷമമായിട്ടില്ല. അപകടത്തിൽപ്പെട്ടവരെ തൃശൂരിൽ എത്തിക്കാനുള്ള കാലതാമസം പലപ്പോഴും അത്യാഹിതങ്ങൾക്കാണ് വഴിവെക്കാറുള്ളത്. ഡയാലിസിസ് സൗകര്യവും മികച്ച ദന്തരോഗ ചികിത്സാ വിഭാഗവും സ്പെഷ്യലൈസേഷനുമുള്ള 12 ഡോക്ടർമാരും 24 മണിക്കൂർ ഡോക്ടറുടെ സേവനവും പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ലഭ്യമാണ്. ദേശീയപാത നാലുവരിയായതോടെ അപകടങ്ങളും വർദ്ധിച്ചു. പുതുക്കാട് സിഗ്നലിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ 40 പേരാണ് അപകടങ്ങളിൽ മരിച്ചത്. അംഗവൈകല്യം സംഭവിച്ചവരും നിരവധിയാണ്. തോട്ടം മേഖലയിലെ സാധാരണക്കാരായ നിരവധി പേർക്ക് ആശ്രയമായ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ OP വിഭാഗത്തിൽ പ്രത്യേക ടോക്കൺ സംവിധാനം ഏർപ്പെടുത്തണമെന്നതും നാളുകളായുള്ള ആവശ്യമാണ്. OPയിൽ രോഗികളെ പരിശോധിക്കുന്നിടത്തും തിരക്ക് നിയന്ത്രിക്കാൻ ഇവിടെ സംവിധാനമില്ല. ഒരു രോഗിയെ പരിശോധിക്കുമ്പോൾ തന്നെ പിറകിലും വാതിൽ കടന്നും രോഗികൾ നിൽക്കുന്നത് പതിവ് കാഴ്ചയാണ്. പ്രായമായവരും ഭിന്നശേഷിക്കാരും തിക്കിത്തിരക്കി OP ticket എടുക്കുന്നത് ഇവിടെ പതിവാണ്.